ഈ അഡാപ്റ്റർ ഉണ്ടോ?
ആ.
ഒക്കെ പറ്റും. അഡാപ്റ്റർ പറ്റും, കട്ട ബാറ്ററി പറ്റും. കറണ്ട് കൊത്തിയാൽ കൊടു.
അത് മതി.
അപ്പോൾ ആക്കിയ ബാക്കി തന്നോ? 20 തന്നോ അല്ലേ?
ആ ആ ആ.
ആ,
മൈക്കിന് ചെറുതിനെത്ര?
മൈക്കാണെങ്കിൽ എങ്ങനത്തെ അങ്ങനെ പാട്ടാണ് മൈക്കോ ചെറുതോ?
എത്ര? കാണിക്കണ്ട, കാണിക്കണ്ട.
സ്പീക്കറല്ലേ? സ്പീക്കറല്ലേ? അതിന് കാര്യം വാങ്ങണ്ട.
സ്പീക്കറല്ല, മൈക്ക്.
ഇത് വലിയതാണ്.
ആ, അതാ വരുന്നത്.
അതാ മറ്റേ 500 രൂപ ഉണ്ടോ? 400 രൂപ ഉണ്ട്. 4 4 30.
ഇതിന്
ആ പറഞ്ഞൊക്കെ അങ്ങനത്തെ 350 ഉണ്ട്.
ആ, അങ്ങനെ തന്നെ.
പല 800 1000 ഒക്കെ ഉണ്ട്. ആ.
350 ചെറുത്.
350 ചെറുത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ് ഉണ്ട്. ആർക്കെ പറഞ്ഞു? അസീസ് hi hi hi. കച്ചവടമല്ലേ, അതിന്റെ അടി കൂടെ ഇങ്ങനെ ലൈവ് ഗോവ അല്ല മോനെ. അപ്പോളേ നമ്മൾ അത് കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞ് ഉത്തരവായന ഇപ്പം എന്താ പറഞ്ഞറിയോ? നമ്മളെ ഒരാൾ മരിച്ചു. തഞ്ചാവൂരിൽ വാതിൽ മരിച്ചത് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ആർക്കത് അറിയേണ്ടത്? തഞ്ചാവൂരിൽ വാഹന അപകടത്തിൽ പിന്നെ ഇന്നയാൾ മരിച്ചു. അപ്പോൾ ഇവന് പേര് പറഞ്ഞാൽ മതി. അയാളെ ജോലി കയറണ്ട. അപ്പം എന്താണ് ജോലി അറിയണ്ടത്? എന്തായാലും ആവശ്യം. തഞ്ചാവൂരിൽ നിന്നയാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ആയിക്കോട്ടെ, വാർത്തയെ കൂട്ടാം. അടുത്ത ടിപ്പർ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ടിപ്പർ ലോറിയും സ്കൂട്ടറും. സാധാരണ സ്കൂട്ടർമാർ ഇപ്പം സ്കൂട്ടർമാർ രണ്ട് മൂന്നൊക്കെ ആളുണ്ട്. പക്ഷെ അത് ഒരാളെ ഉള്ളൂ അല്ലേ? സ്വാഭാവികമായിട്ട് നടക്കണം. എന്നെ വണ്ടിയൊന്നുമില്ല. കൂട്ടി ഇടിച്ച് മട്ടന്മാരെ ഇടിച്ചാണ്ട്. ടിപ്പർ ലോറി അല്ലേ, മൊത്തം ഇരുമ്പാണ്. മൊത്തം ഇരുമ്പാട് വന്നാലേ ഇത് ഇരുമ്പ് ജീവൻ വെച്ച് പോവല്ലേ ഇത്? ഇരുമ്പ് ജീവൻ വെച്ച് കാണ്ടേ പോവല്ലേ? അപ്പോൾ ഏത് ഏത് നേരം ആക്സിഡന്റ്. ഏതായാലും അപ്പോൾ ടിപ്പർ ലോറി നടക്കൊന്നുമില്ല, ഇടിച്ചാൽ ഇടിച്ച് തന്നെയാണ്. ജീപ്പിലായാൽ ആൾ മരിച്ചു. ഏതായാലും മരിച്ച് പഠിച്ചോന് ഇതാകട്ടെ, ഹേറാകട്ടെ. എന്താ കാട്ടുന്നത്? ആരും മരിച്ചോ? ചെറുപ്പക്കാരാണ്. ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. അങ്ങനെ ഉണ്ടാവും. മതം പറഞ്ഞത് ഇന്ന രീതിയിലുള്ള മരണം നമുക്ക് പറയാൻ പറ്റില്ല. എങ്ങനെ മരണം പറയാൻ പറ്റില്ല. ഏത് സമയം പല കോലത്തിലാവും. നമ്മുടെ ഇപ്പം നാളെ ഒരാൾ പോയാൽ നടന്നു പോയിനി. നടന്നു പോണേ സ്വാമി വരയ്ക്ക് സാധനം മീനൊക്കെ ആയിട്ട് നടന്നു പോവാണ്. ഈ നടന്നു പോകുമ്പോഴാണ് ബാക്കിൽ നിന്ന് നിന്നുകാണ്ട് മറ്റേ ഇത് ബസ്, അമ്മ മറ്റേ ബസ് തട്ടി, ടൂറിസ്റ്റ് ബസ് തട്ടി. രണ്ട് ഓ ആലോചിച്ചൂടെ. വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വളരെ ദയനീയമായിട്ടുള്ള അതാണ്. വെള്ളം മറിഞ്ഞ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി നമ്മൾ 14 വയസ്സായി. നമുക്ക് പറയാനുള്ള ഈ വിദ്യാർത്ഥികളുടെ മരണമല്ലേ എല്ലാവർക്കും വളരെ വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്. വേദനാകരമായ പൊതുവെ മുങ്ങി മരണം എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളത്തിൽ മുങ്ങി നീന്തലെന്ന് അറിയാതെ. ഇത് ശരിക്ക് നമ്മളെ സ്കൂളിൽ PTI വിഷയത്തിൽ നീന്തലും കൂടി ഉൾപ്പെടുത്തണം. നീന്തൽ പഠിപ്പിക്കണം. സ്കൂളിലൊരു സ്വിമ്മിംഗ് പൂളും ഇതൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇവിടെ മുഖ്യമന്ത്രിമാർക്കും ഇവർക്കും എല്ലാവർക്കും ഉണ്ടല്ലോ സ്വിമ്മിംഗ് പൂള്. പോരാ, സ്കൂളിലും വേണം. വലിയ കുളം ഉണ്ടാക്കണം. കാരണം നമ്മുടെ നാട്ടിൽ മഴക്കാലം കൂടി വരികയാണ്. മഴ കൂടി കൂടി വരികയാണ് ഓരോ വർഷവും. ചൂടും കൂടുന്നുണ്ട്, നല്ല വെള്ളപ്പൊക്കമുണ്ട്. കണ്ടമാനം ആളുകൾ, വിദ്യാർത്ഥികൾ ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നുണ്ട് ആൾക്കാരൊക്കെ. അപ്പോൾ ചെറുപ്പത്തിലേ ഇവർക്ക് അതിലെ പരിശീലനം കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്കൂളിലെ PTI ആ ക്ലാസ്സിലൊക്കെ എന്തുവാണ് ഇതുകൂടി ഉൾപ്പെടുത്തണം. PTIയിൽ ഇതുകൂടി ഉൾപ്പെടുത്തുക, നീന്തൽ പഠിപ്പിക്കണം. ഒരു ദിവസം കുട്ടികളെ കൊണ്ടൊക്കെ പോവുക. എന്താ വെച്ചാൽ വല്ല പിന്നെ അരിക്കോടം പുഴയിലോ ഭാരതപ്പുഴയിലോ കൊണ്ടുപോയി ചാടിക്കുക. മറ്റേ ഒഴുക്കൊന്നുമില്ലാത്ത സ്ഥലത്തേക്ക് പോയിട്ട് ഒക്കെ ഒന്ന് ചാടിച്ച് നീന്തലൊക്കെ ഒന്ന് പഠിപ്പിച്ച് ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവർക്ക് അതിനായിട്ട് പ്രത്യേക ഒരു ഇതൊക്കെ കൊടുക്കണം. ചില കേസുള്ളത് എന്ന് പറഞ്ഞാൽ എഴുതി കൊടുത്തിട്ട് കാര്യമില്ല. വള്ളത്തിൽ പിന്നെ ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എങ്ങനെ വള്ളത്തിലേക്ക് ചാടിയതിന് ശേഷം രണ്ട് കൈ കൊണ്ടും കാല് കൊണ്ടും നിൽക്കാതെ പിന്നെ തുഴയുക എന്ന് പറഞ്ഞിട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കുളത്തിലൊക്കെ തുടങ്ങാൻ ഉന്തിയിട്ട് കാര്യമില്ല. ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട സംഭവമാണ്. ഇത് ഡെയിലി ഇത് ചെയ്തുകൊണ്ട് പഠിക്കേണ്ട സംഭവമാണ് ഈ നീന്തലും നിലക്കലൊക്കെ. അതുപോലെ സൈക്ലിങ് അതുപോലെ തന്നെ എഴുതി കൊടുത്തിട്ട് കാര്യമില്ല. ഡ്രൈവിങ് അങ്ങനെ തന്നെയാണ്, എഴുതി കൊടുത്തിട്ട് കാര്യമില്ല. ക്ലച്ച് വിട്ടാൽ മറ്റേ ഗിയർ മാറ്റാൻ കാര്യമില്ല. അത് പഠി.